കുടുംബത്തിലെ ഓരോ വിശേഷങ്ങളും ഗോപികയും ജിപിയും പങ്കുവച്ച് എത്താറുണ്ട്. കുടുംബസമേതമുള്ള നല്ല നിമിഷങ്ങളാണ് പങ്കുവയ്ക്കുന്നതിൽ ഏറെയും. ഗോപികയുടെ സഹോദരി കീർത്തന വിദേശത്തേക്ക് പോയതിന്റെ വിശേഷങ്ങളാണ് ഒടുവിലായി പങ്കുവച്ചത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് വികാരഭരിതമായ കുറിപ്പ് ഗോപിക പങ്കുവച്ചത്. കീർത്തനയെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഗോപികയാണ് വീഡിയോയിൽ കാണുന്നത്. അച്ഛനും അമ്മയും മക്കളുടെ അരികിൽ തന്നെയുണ്ട്. ജി പിയും കീർത്തനയെ കെട്ടിപ്പിടിച്ച് സ്നേഹം പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. കവിളിൽ പിടിച്ച് ചിരിപ്പിച്ചായിരുന്നു ജി പി കീർത്തനയെ യാത്രയാക്കിയത്. മിട്ടുപോയി സെറ്റായി വാ എന്നായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം ഒരുപോലെ പറഞ്ഞത്. സങ്കടത്തോടെയാണെങ്കിലും സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ എന്നായിരുന്നു പലരും കമൻറ്റ് ചെയ്ത് എത്തിയത്. നിങ്ങളുടെ വീഡിയോ കണ്ട് ശരിക്കും കരച്ചിൽ വന്നു എന്നായിരുന്നു കമൻറ്റുകൾ. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ സ്നേഹവും അടുപ്പവും എത്രത്തോളമാണെന്ന് ഈ വീഡിയോയിൽ ഉണ്ട്. ഇതുപോലെയാണ് യാത്രയയപ്പുകളെല്ലാം. എത്ര വേദനിപ്പിക്കുന്നതാണ്. ഗോപിക പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് ഓടി വന്ന് കാണാൻ കഴിയാത്തത്ര ദൂരത്തിലാണ് കീർത്തന. അനുജത്തിയുടെ നല്ല ഭാവി ഓർക്കുമ്പോൾ സന്തോഷമെങ്കിലും ഒന്നിച്ചു കളിച്ചു വളർന്നവർ കാതങ്ങൾക്കപ്പുറം ആകുമ്പോഴത്തെ ദുഃഖം ചേച്ചി ഗോപികയുടെ ഉള്ളിലെ നീറ്റലായി മാറുന്നു. നീ പോകുന്നത് കാണാൻ എനിക്കിഷ്ടമല്ല. പക്ഷേ നീ അത് നേടിയെന്നതിൽ എനിക്ക് സന്തോഷവും അഭിമാനവും മാത്രം. നീയില്ലാതെ ഞാൻ എങ്ങനെ അതിജീവിക്കും എന്നെനിക്കറിയില്ല. നീ എന്നോടായി പറഞ്ഞതെല്ലാം നിന്റെ നേട്ടങ്ങളാവുന്നത് എനിക്ക് കാണണം. നീ എന്നും അച്ഛനെയും അമ്മയെയും എന്നെയും അഭിമാനത്താൽ മൂടുന്നു. ഞങ്ങൾ നിന്നെയോർത്ത് അഭിമാനിക്കുന്നു. നിന്നെ ഞാൻ ഇപ്പോഴേ മിസ് ചെയ്യുന്നു കുഞ്ഞെ. നമ്മൾ ഒന്നിച്ചുള്ളതെല്ലാം ഞാൻ മിസ് ചെയ്യും. നിനക്ക് വേണമെന്നുള്ളപ്പോൾ ഞാനൊരു വിളിപ്പാട് അകലെയുണ്ടാകും എന്നും ഗോപിക. അനുജത്തിക്ക് യാത്രാമംഗളങ്ങൾ നേർന്നുകൊണ്ട് ഗോപിക കുറിച്ച വാക്കുകളാണ് ഇത്. കീർത്തന അമേരിക്കയിലേക്ക് പറക്കുകയാണ്. ഇത് ജോലി നേടിയിട്ടാണോ അതോ പഠനത്തിനായാണോ എന്ന കാര്യം വ്യക്തമായിട്ടില്ല. കുടുംബാംഗങ്ങൾക്ക് പുറമെ ഗോപികയുടെയും കീർത്തനയുടെയും സുഹൃത്തു കൂടിയ നടി ഷഫ്നയും കീർത്തനയെ യാത്രയാക്കാൻ എയർപോർട്ടിലെത്തിയിരുന്നു. എല്ലാവർക്കും അതിവൈകാരിക നിമിഷങ്ങളായിരുന്നു പിന്നീട് അരങ്ങേറിയത്. അച്ഛനും അമ്മയും ചേച്ചിയും സഹോദരി ഭർത്താവും സുഹൃത്തുമെല്ലാം കീർത്തനയെ മുറുകെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ച ശേഷം മാത്രമാണ് പിരിഞ്ഞത്. കീർത്തന എന്ന തന്റെ മിഠായിയുടെ യാത്രയയപ്പിനെക്കുറിച്ച് ഗോവിന്ദ് പത്മസൂര്യ കഠിനമേറിയ നിമിഷം എന്നാണ് വിശേഷിപ്പിച്ചത്.